നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ലേ? നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ? പൗരനാണ്.
ഇപ്പം നാളെ രാവിലെ എൻ്റെ അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛ എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛന് അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന് സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
ആ റൈറ്റ് കഴിഞ്ഞിട്ടില്ലേ? പറയൂ, നിങ്ങൾ പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചിട്ടതല്ല, മരിച്ചിട്ടത മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ഞാൻ പറഞ്ഞു തരാം. ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവൻ്റെ അമ്പലത്തെ കളങ്കപ്പെടുത്തിയതിൽ അതിനുള്ള ഉത്തരം കൂടെ എനിക്കറിയണം. ഈ മറ്റുള്ളവരെന്തിനാണ് ഈ ശിവ ഭഗവാൻ ശിവശങ്കരൻ്റെ അമ്പലത്തെ കളങ്കപ്പെടുത്താനായിട്ട് വന്നത്? അതൊരു മുറിവേൽപ്പിക്കും പോലെയല്ലേ ആയത്.
നിങ്ങളുടെ ഹർജി അല്പസമയത്തിന് മുമ്പ് ഹൈക്കോടതി പരിഗണിച്ചു. ഹൈക്കോടതി പറഞ്ഞൊരു കാര്യം, എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത് എന്നാണ്.
ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻ അന്വേഷണത്തെ ഭയക്കേണ്ട കാര്യം എനിക്കില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചോദിച്ച ചോദ്യത്തിൽ ഞാൻ പറഞ്ഞു തരാം. ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവൻ്റെ അമ്പലത്തെ കളങ്കപ്പെടുത്തിയതിൽ അതിനുള്ള ഉത്തരം കൂടെ എനിക്കറിയണം. ഈ മറ്റുള്ളവരെന്തിനാണ് ഈ ശിവ ഭഗവാൻ ശിവശങ്കരൻ്റെ അമ്പലത്തെ കളങ്കപ്പെടുത്താനായിട്ട് വന്നത്? അതൊരു മുറിവേൽപ്പിക്കും പോലെയല്ലേ ആയത്. അത് പോയിട്ട് ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു സന്യാസിയാവാനായിട്ട് ആഗ്രഹിച്ച എൻ്റെ അച്ഛൻ ആ സമാധിയായ ആ സ്ഥലത്ത് വന്ന് ആ സമാധിയായ സ്ഥലത്ത് വന്ന് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്.
പക്ഷെ ഇതൊന്നും കോടതി അംഗീകരിച്ചില്ല.
അപ്പോൾ കോടതിയെ അംഗീകരിക്കുകയല്ല, അതാണ് അവിടുത്തെ ഞാൻ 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 തീർച്ചയായിട്ടും കോടതി കോടതിയെ നിയമങ്ങളെ എല്ലാവരെയും ഞാൻ മാനിക്കുന്നുണ്ട്.
അല്ല, കോടതിയെ നിങ്ങൾ മാനിക്കുന്നില്ലേ എന്നുള്ളതാണ്.
വളരെയധികം ബഹുമാനത്തോടെ തന്നെയാണ് ഞാൻ മാനിക്കുന്നത്. ഞാനിനി പറഞ്ഞു തരാം. ഇതിപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ചോ ഞങ്ങൾ ഫുൾ മീഡിയ ചാനലിൽ ഞാനും അനുജനും അമ്മയും അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അത് ഫുള്ളായിട്ട് മീഡിയ ലൈവായിട്ട് വിട്ടിട്ടില്ല. അതിനെ എഡിറ്റ് ചെയ്ത് കട്ട്.
ചേട്ടാ അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യമാണല്ല, അത് പലപ്പോഴായിട്ട് പറയാം.
ഞാൻ പറ സത്യസന്ധ ഞാൻ പറഞ്ഞുതരാം. ഓരോ ഓരോ
ഞാൻ പറഞ്ഞ കാര്യം
അല്ല, ഇതിനകത്ത് ഇപ്പൊ ചോദ്യം ഇതാണ്.
ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞുതരാം.
ചോദ്യം
അല്ല, ഹൈക്കോടതി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ.
ഇപ്പോൾ ഇപ്പം നിൽക്കുന്ന ഓരോ അച്ഛനും ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഓരോ
അവർ ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, അതുണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ.
അല്ല, പ്രശ്നമല്ല, ഈ നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ലേ?
ഇപ്പം
നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ? പൗരനാണ്.
ഇപ്പൊ നാളെ രാവിലെ എൻ്റെ അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛന് അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന് സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
ആ ലൈറ്റ് കഴിഞ്ഞിട്ടില്ലേ? പറയൂ, നിങ്ങൾ പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചിട്ടതല്ല, മരിച്ചിട്ടത മരിച്ചതല്ല എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം മുപ്പത് വർഷത്തോളം ക്ഷേ പറയുന്ന ഒന്ന് മനസ്സിലാക്കണം.
അല്ല അത് അല്ല സമ അല്ല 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 സമാധി ആയാലും മരണമായാലും ഒരാളെ കാണാനില്ല.
ഞാൻ ഞാൻ ഇല്ല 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 ഞാൻ ഞാനിപ്പോൾ ഞാൻ ആ
സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പോൾ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾ കാണാനില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് ഗോപൻ സ്വാമി.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
തന്നല്ലോ
പരാതി പരാതി ആരുടെ ആയിക്കോട്ടെ,
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം. ആ ഞാൻ ഞാനിപ്പം ഞാൻ അല്ല ഞാനിപ്പോൾ ഒരു കാര്യം ചോ ചോദിക്കുന്നത്, ഇപ്പോൾ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
അതെ,
പരാതി നൽക നൽകിയതാരാ? ഞാൻ അതാ ചോദിച്ചത്.
പരാതി ആരോ ആയിക്കോട്ടെ,
അല്ല, പരാതി പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ഞാൻ അതാ ചോദിച്ചത്. ഈ ഈ ഹിന്ദുത്വത്തെ ഈ ഈ ഹിന്ദു കോ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ ഇവിടെ ഒരു ഇവിടെ ഒരു
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാളെ മിസ്സിംഗ് ആണ്.
ഒരാളെ കാണാനില്ല,
ചേട്ടാ ആദ്യം എന്ന് പറഞ്ഞു
ഒറ്റ കാര്യം
ഇത് ഇത് ഇയാൾ
കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
സനന്ദൻ, ഒരു ഒരു സനന്ദൻ ഒരു
ഇത്
മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ചെറിയ സനന്ദൻ ഒരു ചെറിയ
എന്നേ
ഇയാൾ മ- മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും ആ, സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ? ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി ഏ, നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ, എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ?
ഒരു ഒരു അതെ,
ഇല്ല.
ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ എവിടെയാണ്? അതാണ് ചോദ്യം.
അവിടെ ഇരിക്കുന്നത് താങ്കളുടെ അച്ഛനാണ്.
ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഏഷ്യാനെറ്റിൽ നിന്നും ട്വൻറ്റി ഫോറിൽ നിന്നും നൈറ്റ് ലൈവ് ഉണ്ടായിരുന്നു.
ഇല്ല, അവർ ചോദിക്കുന്ന മനസ്സിലായി.
അതിൽ ഇപ്പോൾ ആൾ മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ എന്ന് മാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ, അതിൽ വെച്ച് ചെക്ക് ചെയ്തൂടെ ആൾ
അല്ല,
സ്കാനർ വെച്ച് ആളെ
അതിനകത്ത് ഉണ്ടാന്ന്?
സ്കാനർ വെച്ചിരുന്ന അത് താങ്കളുടെ അച്ഛനാണെന്ന് എങ്ങനെ കണ്ടെത്തും?
അതിനകത്ത് ഞാൻ പറഞ്ഞുതരാം.
കണ്ടെത്താൻ പറ്റും?
അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റുമല്ലോ,
ഇല്ല, പറ്റില്ല.
പറ്റില്ല, പറ്റില്ല. ഒരു
തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റില്ലേ?
ഒരു ബോഡി ഉണ്ടെന്ന് മാത്രമേ അറിയാൻ പറ്റൂ.
ഒരു ഹ്യൂമൻ ബോഡി ഉണ്ടോ എന്ന് മാത്രമേ കണ്ടെത്താൻ പറ്റൂ.
കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ?
ഞാൻ എനിക്ക് എനിക്കത് ഫുള്ളായിട്ട് അംഗീകരിക്ക ഇപ്പോൾ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല. ഇല്ല,
അപ്പൊ അന്വേഷണവുമായി തുടർന്ന് സഹകരിക്കില്ല, സമാധി പൊളിക്കാൻ അനുവദിക്കില്ല.
അല്ല, അവരന്വേഷിക്കട്ടെ, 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 അന്വേഷണത്തിന് അവരന്വേഷിക്കട്ടെ.
അല്ല, ഈ സമാധി സമാ സമാധി പൊളി സമാധി പൊളിച്ച് പരിശോധിക്കാൻ അനുവദിക്കില്ല. ഇനി
സമാധി
അത് തുറന്ന് പരിശോധിക്കണമെന്നാണല്ലോ പോലീസിന്റെ ആവശ്യം.
ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു തരട്ടെ ചേട്ടാ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഹിന്ദ് ഇപ്പോൾ ഒരു അത് എത്രയോ വർഷക്കൊണ്ടുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ആ പൂജ ആ പൂജാരിക്ക്
ആ പൂജാരി ഇത് എവിടെയെന്ന് എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞല്ലോ മക്കളായിട്ടുള്ള എൻ്റെ
മക്കളായിട്ടുള്ള കേട്ടോ, ഇന്ത്യൻ ന്യായ വ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ജീവിച്ച്
ഞാൻ പറഞ്ഞുതരാം, അച്ഛൻ്റെ മക്കളായ രണ്ട് മക്കളും പറയുന്നിട്ടുണ്ട്, അമ്മയും പറഞ്ഞു പറയുന്നുണ്ട്.
അല്ല, അതെങ്ങനെയാണ് അത് വിശ്വസിക്കാൻ?
ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛൻ്റെ വാക്കുകൾ മക്കൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
ഹിന്ദു ആചാരപ്രകാരമല്ലല്ലോ മകനും അച്ഛനും. അതാ അതാ ആ തീർപ്പ് തീർപ്പെന്നുള്ളത്
ആഗ്രഹം തീർപ്പാക്കി തീർപ്പാക്കി എന്നുള്ളതാണ്. ഒരു പ്രത്യേക
ഞാൻ പറഞ്ഞുതരാം, ഞാൻ ചേട്ടാ
തീർപ്പെന്ന് പറയുന്ന ഒരുപാട്
മുഹൂർത്തത്തിൽ
ചേട്ടാ ഞാൻ
വാക്ക് അർത്ഥമുണ്ട്.
പ്രത്യേക മുഹൂർത്തത്തിൽ സമാധിയാക്കണമെന്നുള്ള അച്ഛന്റെ ആഗ്രഹം മകൾ നിറവേറ്റി പൂർത്തീകരിച്ചു എന്നാണ് ഇന്നലെ പറയുന്നത്.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം
അതിലാണ് അവിടെയാണ് ചോദ്യചിഹ്നം.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ സമാധിയാവണ ദിവസം നിങ്ങൾ തന്നെയാണ് എൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം മതി. എൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ തന്നെ പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ആരെ അറിയിക്കുകയോ അറിയിക്കാതിരിക്കുകയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സമയത്ത് ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാനിവിടെ ഇല്ല.
അപ്പൊ
ഏ, ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എനിവേ കോടതിയുടെ ഡിസിഷൻ ലാ ആൻഡ് ഓർഡറിൽ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു തീരുമാനവുമായിട്ട് പോലീസിന് മുന്നോട്ട് പോവേണ്ടി വരും.
ആ
അപ്പോൾ അതിനോട് എന്ത് പറയുന്നു പ്രതികരണം?
എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആളിൻ്റെ പേരിന് കേസ് നടപടിയെടുക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ അതായത് നാട്ടുകാർ വിളിച്ച് സ്റ്റേഷനിൽ കുറേ പേര് കംപ്ലൈൻറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ആ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ള അവരുടെ മൊബൈൽ നമ്പർ, ആ ഡേറ്റിൻ്റെ ടൈം, ഇത് ഇതെടുക്കണം. അപ്പോൾ ഇതാരാണ് കംപ്ലൈൻറ്റ് ചെയ്തെന്ന് അറിയാൻ പറ്റും. ഈ ഇപ്പോൾ ഇത് പോലീസും പറയുന്നുണ്ട് നാട്ടുകാരാണ് സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ച ആളിൻ്റെ ഫോൺ നമ്പർ ഇതാരാണ് എന്ന് പുള്ളി സെർച്ച് ചെയ്യട്ടെ.
അല്ല, അതിന്റെ ആവശ്യകത എന്താണ്?
അതിൻ്റെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഹിന്ദു ആചാര്യം അനുസരിച്ച് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹ ആഗ്രഹപ്രകാരം എൻ്റെ അച്ഛൻ്റെ സമാധി കർമ്മങ്ങൾ ഞാൻ പൂർത്തിയാക്കി.
കോടതി
അപ്പോൾ അപ്പോൾ ഈ ഇതാർക്കാണ് ഇത്ര ഈ ഈ ക്ഷേത്രത്തോട് എന്താ പറയുക ഈ എന്താ പറയുക ഈ ക്ഷേത്രത്തെ വ്രണപ്പെടുത്താനായിട്ട് ഇത് ആർക്കാണ് ആഗ്രഹം?
ചേട്ടാ ഇത്
ഈ മരണം അറിയാത്ത നിങ്ങളുടെ അയൽവാസിയല്ലേ ഇത് കൊടുത്തത്? ഈ സംഭവം അറിയാത്ത നിങ്ങളുടെ തൊട്ട് മേളിലുള്ള അയൽവാസി വിശ്വംഭരനാണല്ലോ ഈ പരാതി കൊടുത്തത്.
ആര്? ആ അതെ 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 വിശ്വംഭരെ വിശ്വംഭരെ ഇത് ഞാൻ പറഞ്ഞുതരാം.
അതെന്തുകൊണ്ടാണ് അതിന്റെ?
ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വംഭരെ ഇപ്പോൾ ഞങ്ങളുടെ ശത്രുവായത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ വഴി ചോദിച്ചിട്ടു
അല്ല അ- അല്ല അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ചേട്ടാ
ഇപ്പൊ കോടതിക്ക്
ആണല്ലോ.
അ- അ- അതൊക്കെ കഴിഞ്ഞു,
അറിയേണ്ടത് അച്ഛൻ അച്ഛൻ
അത്
കോടതിയിലേക്ക് വന്നു.
സമാധിയായിരിക്കുന്നത് എങ്ങനെ തെളിയിക്കാം എന്നാണ്.
ഏ കോ- കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ വന്നു.
അച്ഛൻ
ഉള്ളിലുള്ളത് അച്ഛനാണോ അല്ലയോ?
ഈ അച്ഛൻ സമാധിയായതിന്റെ പടമോ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
ആ, എന്ന് എന്ന് എടുത്തു വെച്ചിട്ടുണ്ടോ?
എന്തെങ്കിലും വീഡിയോയോ? കാരണം ഇത് നിങ്ങളുടെ ആണ്.
കാര്യം നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ചുമതലയാണ്. അപ്പോൾ അത്
അപ്പൊ നിങ്ങളെയാണ് ഇപ്പൊ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇപ്പം ആ ആളില്ല, ആള് തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ ആളുകൾ അതാണ് പറയുന്നത്, ഇവിടെ ഇന്നലെ വരെ ജീവിച്ചിരുന്ന ഒരാൾ ഇപ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ അതിന് തെളിയിക്കാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും ഫോട്ടോയോ ദൃശ്യമോ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
എന്തേലും ഉണ്ടോ?
ആധുനിക കാലമാണല്ലോ, നിങ്ങളുടെ കയ്യിലെല്ലാം മൊബൈൽ എടുത്തു വെച്ചിട്ടില്ല.
അതിന് അങ്ങനെ ഫോട്ടോസൊന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതിനെ പെട്ടെന്ന് ഞങ്ങൾ ഓർത്ത് പെട്ടെന്ന് അങ്ങനെ ഓർത്തിട്ടുമില്ല അങ്ങനെ എടുത്തു വെക്കണം.
അല്ല, കാരണം ഇത് ഒരു ഒരു പെട്ടെന്ന്
കാര്യം ഒരച്ഛനെ ഒരച്ഛനെ നമ്മുടെ നമ്മളെ വിട്ട് ഇങ്ങനെ ഭഗവാനിൽ ലയിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ആ പൂജാ കർമ്മങ്ങളും ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഓർമ്മ ഓർക്ക വരില്ല.
അല്ല, കുറേ മണിക്കൂർ നീണ്ടൊരു പൂജാകർമ്മമായിരുന്നു അതുകൊണ്ട്.
അതെ അതെ, അത് അത് അന്ന് ആലോചിക്കണം. ഇത്രയും സുഗന്ധദ്രവ്യങ്ങളും പൂജാ സാധനങ്ങളും വാങ്ങാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ഇത്രയും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂജാ കർമ്മങ്ങൾക്കിടയിലും ഒരാളെ പോലും അറിയിക്കാതിരുന്നത് എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ സമാധി ആകുന്ന സമയം രണ്ട് മക്കൾ തന്നെയാണ് അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് അച്ഛൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അച്ഛൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഞങ്ങൾ കർമ്മം ചെയ്തിട്ടുള്ളത്.
അല്ല, മറ്റാരും അറിയിക്കരുതെന്ന് പറഞ്ഞോ?
സമാധി ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
സമാധി അറിയിക്കരുത്.
ഇപ്പൊ താങ്കൾ താങ്കൾ പറഞ്ഞു ഹിന്ദു ഐക്യവേദി കൂടെയുണ്ട്. ഹിന്ദു ഐക്യവേദി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ്.
അതാണ്. അപ്പോൾ അവർ ആ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞുതരാം. ഹിന്ദു ഐക്യവേദി എന്ന് പറയുമ്പോൾ ഞങ്ങളോട് അവർ ഒരുപാട് പേര് ചോദി ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഞങ്ങളടുത്ത് ശരിയും തെറ്റും അവർ നമ്മളടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. അതവർ മനസ്സിലാക്കും. ഹിന്ദു ഐക്യവേദി ഹിന്ദു സംഘടനകളും ഞങ്ങളോടൊപ്പം ഉണ്ട്.
അല്ല,
അത്
അവര് നിയമ അവരില്ലാന്നാ പറയാ, അവര് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അതായത് കോടതി എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പോട്ടെ എന്ന് പറയും.
അവരില്ലാന്നാ പറയുന്നത്, അവരില്ലാന്നാ പറയുന്നത്, അതിനനുസരിച്ച് പോട്ടെ എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും അവർ പറയില്ല.
അവർ പറഞ്ഞായിരുന്നു.
ഹിന്ദു ഐക്യവേദിയുടെ ആൾ തന്നെയാണ് ഇതിൻ്റെ
ആര് പറഞ്ഞു?
ആരാണ്, ഏതാണ്
തന്നെയാണ്.
നിലപാട് അവർ വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ഔദ്യോഗികമായി.
ഇല്ല, അങ്ങനെയായിട്ട് വരാനായിട്ട് നിങ്ങൾ മാറ്റി പറയുന്ന
ആണ്? അല്ല, ഏതാ വ്യക്തി ആരാണ്?
ഇല്ല, ഒരിക്കലും പറയില്ല, അങ്ങനെ പറയില്ല.
അയാൾക്ക് പേരൊന്നുമില്ലേ?
ശരി.
ഹിന്ദു ഐക്യവേദിയിൽ ആരാണ്?
അല്ല, ഇനി കോടതി നിർദ്ദേശപ്രകാരം പോലീസ് വന്നാലും സമാധിയിൽ തൊടാൻ സ- അനുവദിക്കരുതെന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഹിന്ദു ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ ഇതൊന്ന് ഞാൻ ഞാൻ ഇനി ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ സമാ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവൻ്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ഒരു ഒരു നിയമവും ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവൻ്റെ അമ്പലത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിന്റെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ ഞാൻ ചേട്ടാ അമ്പലത്തിന്റെ വിഷ ചേട്ടാ ഈ അമ്പല പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എൻ്റെ അച്ഛൻ.
ആ ആളാണ് കാണാതായിരിക്കുന്നത്.
ആ എൻ്റെ അച്ഛൻ്റെ സ്ഥലത്തല്ലേ എൻ്റെ അച്ഛൻ്റെ സമാധി ഇരിക്കുന്നത്.
ആ
അതെ,
അപ്പോൾ എൻ്റെ ഈ ശ്രീ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന് ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ എന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം.
അല്ല, താങ്കൾ
ഇവിടെ നാഗരുടെ കാവുണ്ട്. നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം
പ്രധാന പരാതിക്കാരൻ പരാത
ചേട്ടാ, ഈ പറയുന്നത് കുറെ
നൂറ്റി ചേട്ടാ ഞാൻ പറഞ്ഞുതരാം.
പ്രധാന
ദിവസമായി
നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ
പരാതിക്കാരൻ നിങ്ങൾ ഈ മതത്തിന്റെ
ചേട്ടാ, കുറെ
നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ ഇല്ല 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 ഇല്ല
മതത്തിന്റെ പേര് വലിച്ചഴിച്ച് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. പ്രധാന
ഒരുപാട് ആ
ഇല്ല ഞാൻ സമ്മതിക്കൂല ഞാൻ സമ്മതിക്കില്ല.
പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിം ആണോ?
ഒരു ഒരുപാട്
നൂറ്റില് ചേട്ടാ ഞാൻ
പ്രധാന
ദിവസമായി കുടുംബം
പറഞ്ഞുതരാം
പരാതിക്കാരനായ
ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്.
ചേട്ടാ ഞാൻ
പ്രധാന പരാ
മതപരമായിട്ടുള്ള കാര്യങ്ങൾ
പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം, പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ?
വലിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കുടുംബം. ചേട്ടാ, ഒറ്റ ഇത്ര
നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു വായിക്കുകയാണ്. അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായ പ്രശ്നമോ
ചേട്ടാ ഞാൻ ഈ ഞാൻ പറഞ്ഞുതരാം
നിങ്ങൾ നിങ്ങൾ
അംഗീകാരമോ ഒന്നുമല്ല.
ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു
ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ
അതല്ല
തരാം
തിരിച്ചും ചോദിക്കുകയാണ്.
അതല്ല കോടതി
ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം ചോദ്യം, നേരത്തെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്.
ഞാൻ ചേട്ടാ ഞാൻ ചേട്ടാ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഇപ്പോൾ ഇപ്പോൾ സമാധാനം ഇത് ചേട്ടാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഇതൊരു
നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛനാണല്ലോ അല്ലെ? സമ ഇതിന് ഇതിന് ഒരു
ചോദിക്കുന്നത് പറഞ്ഞത്
ആശ്രമമാണ്. അപ്പോൾ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
ഇത് അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അത് അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അപ്പൊ
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ട്ര ഞാൻ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ഒരു ക്ഷേത്രം പണിയുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വയ്ക്കുമ്പോൾ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല സനന്ദൻ
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്, ട്രസ്റ്റിൻ്റെ അങ്ങ് ട്രസ്റ്റിൻ്റെ
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ അല്ല സനന്ദൻ
നമ്പറുണ്ടോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ നിങ്ങൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ചേട്ടാ ഇതിന് ചേട്ടാ നിങ്ങൾ സ്വകാര്യ
ചേട്ടാ ഇത് ആലോചിച്ച കാര്യങ്ങൾ മുന്നോട്ട്
ചോദിക്കുമ്പോ
സ്ഥാപനം അല്ല ഞാൻ
ഈ വായിൽ തോന്നുന്ന
അങ്ങനെയാണ് മറുപടി. മറുപടി പറയുമ്പോ
പറയട്ടെ,
കാര്യങ്ങളൊന്നും പറയരുത്.
അതുപോലെ
നിങ്ങൾ സ്വകാര്യ
ഒരു ഒരു
ചോദ്യവും വരും സാറേ.
നിങ്ങൾ സ്വകാര്യ
വിഷമപ്പെടുത്തുന്ന
മറുപടി
ഞാൻ പറയട്ടെ, നിങ്ങൾ
കാര്യങ്ങളാണ്
പറയുമ്പോ ചോദ്യവും വരും.
സ്വകാര്യ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരൻ കൂടിയാണല്ലോ, കാര്യങ്ങൾ കുറച്ച് ഗൗരവമായി അറിയാവുന്ന ഒരാളാണ്. നിങ്ങളുടെ അച്ഛനാണ് സമാധിയായത്. അപ്പം അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ കോടതി എടുത്തു ചോദിച്ച കാര്യമുണ്ട്.
എനിക്കിപ്പോൾ അറിയേണ്ടത്. ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം.
ഇപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യമായാലും അദ്ദേഹം ഒരു എന്തെങ്കിലും വസ്തുവിന്റെ കാര്യമായാലും ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യമായാലും അതിൽ നിങ്ങൾക്ക് ഒരു അവകാശം വേണമെങ്കിൽ അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വേണം. അദ്ദേഹം ഇപ്പോൾ സമാധിയായാലും ദൈവമായാലും എന്തായാലും ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ ജീവിച്ചിരിക്കണമെങ്കിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ അദ്ദേഹം മരിച്ചോ ഉണ്ടോ എങ്ങനെ മരിച്ചെന്ന് ഉത്തരം പറയണം നിങ്ങൾ.
ഞാൻ എൻ്റെ എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്.
അല്ല അപ്പൊ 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 ആ മരണ അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നാണ് കോടതി ചോദിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
എനിക്ക് സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടാവില്ലേ? അല്ല, അതൊരു ചോദ്യമല്ലേ? അല്ല, അതാണ്
ഇതിനുള്ളിലുള്ളത് അച്ഛനാണോ എന്ന് ഉറപ്പ് വരുത്തണ്ടേ?
ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നിങ്ങളുടെ ഈ ഭൂമിയുടെ സ്വത്ത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പോലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ചേട്ടാ ഇത് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും ഞാൻ പറയുകയാണ്, ഈ ഇപ്പോൾ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ, ഈ സമാധിയായ എൻ്റെ അച്ഛൻ്റെ ഈ അമ്പലത്തിൽ എന്തിനാണ് എന്താണ് ഇത്രയും പ്രശ്നം വലുതായിട്ട് രൂക്ഷമാകാനായിട്ടുള്ള കാരണം? ഇത് ഞങ്ങൾ ചോദിച്ചിട്ട് മീഡിയക്കാർ ഒന്നും പറയുന്നില്ല. കാരണം ഞാൻ ഇതിൽ ഞാൻ പറഞ്ഞുതരാം, ഞാനും എൻ്റെ അനുജനും അമ്മയും സംസാരിച്ചതൊന്നും മീഡിയ ലൈവ് ഇട്ടിട്ടില്ല. ഫുള്ളായിട്ട് സംസാരിച്ചുള്ള
നിങ്ങൾ നിങ്ങൾ
ചേട്ടാ,
സത്യാവസ്ഥ ആരും ലൈവ്
ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്
അതല്ല അവർ
ലൈവ് ഇട്ടിട്ടില്ല.
ഉത്തരവും പറയുന്നില്ല.
ചോദിക്കുന്നത്.
അതിൽ വിഷമമുണ്ട് കാര്യം.
ചോദിക്കുന്നത് അതല്ല ചേട്ടാ, അവർ ചോദിക്കുന്നത് അതിനുള്ളിലുള്ളത്.
എല്ലാം കേട്ടു, ആൾക്കാർക്ക് എല്ലാം മനസ്സിലാവുകയും ചെയ്തു.
ചേട്ടാ നിങ്ങൾ കേട്ട് കാണും
ഇതിനൊരു മറുപടി പറയണം. താങ്കൾക്ക് താങ്കളുടെ അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലേ?
മരണ സർട്ടിഫിക്കറ്റ്. ചേട്ടാ എൻ്റെ അച്ഛൻ സമാധി ആയതാണെന്നാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. മരണ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചതല്ല
ആ അപ്പൊ അവർ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലേ? ഇല്ല, വേണ്ട.
ചേട്ടാ. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ
അപ്പൊ കോടതി പറഞ്ഞത് നടപ്പാക്കാൻ അനുവദിക്കത്തില്ല.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഹിന്ദു സംഘടനകളുണ്ടല്ലോ, അവർ
കോടതി
ഹിന്ദു ആ സംഘടനകളാണ് പറഞ്ഞത് ഈ
ഇല്ല അവർ ഇല്ല അവർ
പറഞ്ഞത് അവർ അവർ കോടതിയെ കോടതിയും
രാജ്യത്തെ നിയമം നടപ്പാക്കണമെന്ന്.
ഞാൻ പറ ഞാൻ ചോദിച്ചിട്ട് നോക്കിയിട്ട് ഞാൻ പറയാം.
രാജ്യത്തിന്റെ നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ട് അവർ പറയുന്നു.
ഇപ്പം അറിയാത്ത കാര്യങ്ങൾ ഞാനിപ്പോൾ അറിയാത്ത ഞാൻ ഇപ്പോൾ അറിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത്
ഓക്കെ, അത് അത് നല്ല കാര്യം. എന്തായാലും അപ്പൊ കോടതി വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും കോടതിയിലോട്ട് പോയതല്ലേ ഇവിടുന്ന്?
ഓക്കെ.
കോടതിയെ
വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, കോടതിയുടെ ഉത്തരവിനെ അംഗീകരിക്കുന്നുണ്ടോ?
ആരാ പറഞ്ഞ? ഞാൻ പറഞ്ഞോ? ഞാൻ ചേട്ടാ ഞാൻ പറഞ്ഞില്ല കോടതി ഏ
കോടതിയുടെ ഉത്തരവിനെ അംഗീകരിക്കുന്നുണ്ടോ? കോടതിയുടെ ഉത്തരവിനെ അംഗീകരിക്കുന്നുണ്ടോ?
കോ ആ
കോടതി ഇപ്പോൾ ഒരു ഉത്തരവെടുക്കുകയാണ്. ആ കോടതിയുടെ ഉത്തരവിനെ കേരള ഹൈക്കോടതി എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഉത്തരവിനെ അംഗീകരിക്കുമോ ഇല്ലയോ സനന്ദൻ?
ഞാനിനി ഞാൻ ഞാനിനി ഒരു കാര്യം പറഞ്ഞുതരാം.
ലളിതമാണ് ചോദ്യം, യെസ് ഓർ നോ. ആ,
നമ്മുടെ ഇവിടെ ഇവിടെ ഫസ്റ്റിൽ ആർ ഡി ഒ വന്നായിരുന്നു.
ആ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞ് ചർച്ച നടന്നല്ലോ, അന്ന് അത് നടന്നില്ലല്ലോ, നിങ്ങൾ കോടതിയിൽ പോയല്ലോ,
അത് കഴിഞ്ഞല്ലോ. ഞാൻ ചോദിച്ചത് നിങ്ങൾ നിങ്ങൾ നിയമ പോരാട്ടം തുടങ്ങി, നിങ്ങൾ തന്നെ നിയമ പോരാട്ടം തുടങ്ങി. ജില്ലാ ഭരണകൂടത്തിനെ വിശ്വാസമില്ലാത്തത് കൊണ്ട് നിങ്ങൾ കേരള ഹൈക്കോടതി എന്ന നീതിപീഠത്തെ സമീപിച്ചു.
ആ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ. ആദ്യം വന്നു
ആ നീതിപീഠം പറയുന്ന വാക്കുകളെ നിങ്ങൾ അംഗീകരിക്കുമോ ഇല്ലയോ? അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ചോദ്യം.
ആദ്യം വന്നു അത് നടക്കാതെ പോയി, നിങ്ങളുമായി ചർച്ച നടത്തി, അതൊക്കെ പഴയ
ഞാൻ പറഞ്ഞ
അതല്ല, ആ നീതിപീഠത്തിനെ നിങ്ങൾ വിശ്വാസത്തിലെടുക്കില്ലേ?
കാര്യങ്ങളല്ലേ, കഴിഞ്ഞു പോയല്ലോ.
ഞാൻ പറഞ്ഞല്ലോ
ഇത് കോടതിയുടെ കാര്യമാണ് പറയുക.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഹിന്ദു സംഘടനകളടുത്ത് അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ശരി ശരി
അവർ പൊളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പൊളിക്കാൻ സമ്മതിക്കുമോ?
ആലോചിച്ച് നോക്കട്ടെ.
ശരി.
അല്ല, അതിനെക്കുറിച്ച്.
ഇല്ല, അവരുമായിട്ട് തി- ആ, അവരുമായിട്ട് ആ,
കോടതിക്ക് മുകളിലാണ് സംഘടന.
ഓക്കെ ഓക്കെ ആലോചിച്ചിട്ട്.
ഓക്കെ.